നമസ്തേ എൻ്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. എല്ലാവർക്കും എൻ്റെ കഥയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാദുകങ്ങളെക്കുറിച്ചൊന്ന് നിങ്ങളോട് പങ്കുവെക്കാനാണ്. എല്ലാവരും കഥ കേൾക്കുക, അഭിപ്രായമറിയിക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ഒരു ദിവസം ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ പാദുകങ്ങൾ പള്ളിയറയിൽ വെച്ച് ശയിക്കാൻ തുടങ്ങി. എന്നാൽ പുറത്തു നിർത്തേണ്ട പാദുകങ്ങളെ പള്ളിയറയിൽ വെച്ചത് ഭഗവാന്റെ കിരീടത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കിരീടം പാദുകങ്ങളോട് പറഞ്ഞു, എടോ, എൻ്റെ നിലയും വിലയും നിനക്കറിയില്ലേ? ഞാൻ ഭഗവാന്റെ ശിരസിനെ അലങ്കരിക്കുന്നവനാണ്. ഞാനിരിക്കുന്നിടത്ത് കയറി വരാൻ നിനക്കെന്താണ് യോഗ്യത? ഓരോരുത്തരും ഇരിക്കേണ്ടയിടത്തിരിക്കണം. വേഗം തന്നെ ഈ മുറിയിൽ നിന്നും പുറത്തു പോ. കിരീടത്തിൻ്റെ അവഹേളനം കേട്ട് പാദുകം പറഞ്ഞു, അല്ലയോ കിരീടമേ, നീ ഈ വിധം സംസാരിക്കരുത്. ഞങ്ങൾ ഭഗവാന്റെ പാദങ്ങൾ സംരക്ഷിക്കുന്നവരാണ്, അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഭക്തന്മാർ ഭഗവാന്റെ കിരീടം നോക്കിയിട്ടല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്, പാദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചല്ലേ സങ്കടങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള പാദങ്ങൾ സംരക്ഷിക്കുന്ന ഞങ്ങളെ മോശക്കാരായി ഒരിക്കലും ചിത്രീകരിക്കരുത്. ഈ തർക്കത്തിൽ ഭഗവാന്റെ ശംഖും ചക്രവും കൂട്ടുചേർന്നു. അവരും പാദുകങ്ങളെ അധിക്ഷേപിച്ചു. ഈ അധിക്ഷേപങ്ങളിൽ മനംതൊന്ത് പാദുകങ്ങൾ ഭഗവാന്റെ സമീപം ചെന്ന് സങ്കടം പറഞ്ഞു. അവരുടെ സങ്കടമറിഞ്ഞ ഭഗവാൻ പറഞ്ഞു, അല്ലയോ പാദുകങ്ങളെ, നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. നിങ്ങൾക്കും ഒരു നല്ല കാലം വരും. ഞാൻ ശ്രീരാമനായി ഭൂമിയിൽ അവതാരമെടുക്കുന്ന ഒരവസരമുണ്ടാകും. അപ്പോൾ അത് നിങ്ങളുടെ കാലമാകും. അക്കാലത്ത് നിങ്ങളെ നിന്ദിച്ച കിരീടം 14 വർഷം നിങ്ങളുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ചു നിൽക്കേണ്ടി വരും. കിരീടത്തിനോട് ചേർന്ന് നിങ്ങളെ അധിക്ഷേപിച്ച ശംഖും ചക്രവും നിങ്ങളെ പൂജിക്കുകയും ചെയ്യും. ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഭൂമിയിൽ ശ്രീരാമചന്ദ്രൻ അവതാരമെടുത്തു. ഈ സമയം ഭരതനും ശത്രുഘ്നുമായി അവതരിച്ചത് ആരാണെന്നറിയില്ലേ? ശംഖും ചക്രവുമാണ്. ശ്രീരാമൻ 14 വർഷം വനവാസത്തിനായി യാത്രയായി. ഈ സമയം ശ്രീരാമസ്വാമിയുടെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ചാണ് ഭരതനും ശത്രുഘ്നനും രാജ്യം ഭരിച്ചത്. ഈ സമയം സിംഹാസനത്തിന്റെ കീഴിൽ ഒരു പീഠത്തിലാണ് കിരീടം വെച്ചിരുന്നത്. ശരിക്കും പാദുകങ്ങൾക്ക് പാദസേവ ചെയ്യുന്നത് പോലെ തന്നെ. ഇതിൽ പരം എന്താ വേണ്ടത്?
അപ്പോൾ കഥ കേട്ടുവല്ലോ, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. വേറൊരു ദിവസം നമുക്ക് കാണാം. ഹരേ രാമ. ശ്രീരാമജയം ശ്രീരാമജയം. ജയ് ശ്രീ ഹനുമാൻ.